പാലക്കാട് ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ച യുവതിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയും മലപ്പുറത്തും കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ വൈറസിനെ കുറിച്ച് വിശദമായ ഒരു അവലോകനം ആവശ്യമായിരിക്കുന്നു. പൊതുജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനും ആശങ്കകൾ ലഘൂകരിക്കുന്നതിനും ഇത് വളരെ അത്യന്താപേക്ഷിതവുമാണ്. നിപ്പ വൈറസ് എന്നത് പാരാമിക്സോവൈറിഡെ കുടുംബത്തിൽപ്പെട്ട ഒരു RNA വൈറസാണ്. ഇത് സാധാരണയായി വവ്വാലുകൾ, പ്രത്യേകിച്ചും ഫ്രൂട്ട് വവ്വാലുകൾ വഴി മൃഗങ്ങളിലേക്കും പിന്നീട് മനുഷ്യരിലേക്കും പകരാൻ സാധ്യതയുള്ള ഒരു സാംക്രമിക രോഗമാണ്. 1998-ൽ മലേഷ്യയിലെ സുങ്കായ് നിപ്പ എന്ന സ്ഥലത്താണ് ഈ വൈറസിനെ ആദ്യമായി തിരിച്ചറിഞ്ഞത്. അവിടെ നിന്നാണ് ഇതിനെ നിപ്പ എന്ന പേര് ലഭിച്ചത്. പ്രധാനമായും പന്നികളിൽ നിന്നും മനുഷ്യരിലേക്ക് പകർന്നാണ് അവിടെ രോഗം പടർന്നത്. പിന്നീട് ബംഗ്ലാദേശിലും ഇന്ത്യയിലും ഈ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അവിടെ മലിനമായ ഈന്തപ്പന കള്ള് കുടിക്കുന്നതിലൂടെയും രോഗം ബാധിച്ച വവ്വാലുകളുടെ കടിയേറ്റ പഴങ്ങൾ കഴിക്കുന്നതിലൂടെയുമാണ് പ്രധാനമായും രോഗം പടർന്നത്. നിപ്പ വൈറസിന്റെ പകരുന്ന വഴികൾ മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് എന്നിങ്ങനെയായിരുന്നു. രോഗബാധയുള്ള വവ്വാലുകളുമായോ പന്നികളുമായോ നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ, വവ്വാലുകൾ കടിച്ച പഴങ്ങൾ കഴിക്കുന്നതിലൂടെയോ അവയുടെ സ്രവങ്ങൾ കലർന്ന വെള്ളം കുടിക്കുന്നതിലൂടെയോ രോഗം വരാം.